പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായി മാത്രമല്ല, ഒരു മുന്നറിയിപ്പിന്റെ ഭാഗമായി കൂടിയിട്ടാണ് ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. സാമാന്യേന നമ്മൾ ഈ നാട്ടിൽ ജനാധിപത്യ വിശ്വാസികളായിട്ട് നമ്മൾ ഓരോരുത്തരും പരസ്പരം വെച്ച് പാലിക്കുന്ന ചില മര്യാദകളും അങ്ങോട്ടും ഇങ്ങോട്ടും പാലിക്കുന്ന ചില കീഴ്വഴക്കങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ രാഷ്ട്രീയ പരിപാടിക്കും പ്രത്യയശാസ്ത്രത്തിനും അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം മറ്റെല്ലാവരും വെച്ച് നൽകുക, അനുവദിച്ച് നൽകുക എന്നുള്ളതാണ്. ഒരു പ്രദേശത്തെ ആ പാർട്ടിയുടെ ശക്തിയുടെയോ ആ പാർട്ടിയുടെ അംഗത്വത്തിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല ആ പാർട്ടികൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുള്ളത്. അങ്ങനെയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് ആവുമ്പോൾ ചിഹ്നം പോലും ഉണ്ടാവുമെന്ന് ഉറപ്പില്ലാത്ത മരപ്പട്ടിയുടെയോ ഈനാമ്പേച്ചിയുടെയോ ഒക്കെ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമെന്ന ആശങ്കയുള്ള പല പാർട്ടികൾക്കും ഈ രാജ്യത്ത് കേരള സംസ്ഥാനത്തിന് പുറത്ത് പ്രവർത്തിക്കാൻ സാധിക്കുന്ന സാഹചര്യമൊന്നും ഉണ്ടാവില്ല. ഒരു തമിഴ്നാട്ടിൽ പോയാലോ കർണാടകയിൽ പോയാലോ വടക്കേ ഇന്ത്യയിലേക്ക് പോയാലോ അവർക്കൊരു കൊടി പോലും ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവില്ല. അവിടെയെല്ലാം ബിജെപിയുടെ ഒരുപക്ഷെ ഒറ്റയ്ക്ക് ഭരിക്കുന്ന, മുഴുവൻ സീറ്റുകളും ജയിക്കുന്ന തരത്തിലുള്ള സാഹചര്യമാണുള്ളത്. എന്നിട്ടും ജനാധിപത്യ സമൂഹത്തിൽ അനുവർത്തിക്കേണ്ട ചില മര്യാദകൾ എന്നുള്ള രീതിയിൽ ഈ രാജ്യത്ത് എല്ലാ പാർട്ടികൾക്കും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ബിജെപി എന്ന് പറയുന്ന പാർട്ടി അനുവദിച്ചു നൽകാറുണ്ട്. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ ചില പ്രാദേശിക പാർട്ടികൾക്ക് മേൽക്കൈയുള്ള ചില പ്രദേശങ്ങളിൽ അവർ ബിജെപിയുടെ കൊടി പോലും പതാക പോലും ഉയർത്താൻ സാധിക്കില്ല, അത് അനുവദിക്കില്ല എന്നുള്ള ഒരു ഗുണ്ടായിസത്തിന്റെ നിലപാടാണ് സ്വീകരിച്ചു വരാറുള്ളത്. ആ നിലപാട് ഇനി ഏറെക്കാലം അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ അവസരത്തിലൂടെ എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. ബിജെപി കേരളത്തിൽ ദുർബലമായിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന കാലം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായൊരു മുന്നേറ്റം നടത്തിക്കൊണ്ട് ഒരുപക്ഷെ കേരളത്തിൽ സീറ്റുകൾ പോലും വിജയിക്കുന്ന നിലയിലേക്ക് ബിജെപി വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ പോലും, ഈ തൃത്താലയും ഈ ആനക്കരയും ഒക്കെ ഉൾപ്പെടുന്ന പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ പോലും വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തിലാണ് ബിജെപിയുടെ പ്രവർത്തകരുള്ളത്. എന്നാൽ ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി റിസൾട്ടിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്ന ഈ ഘട്ടത്തിൽ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായി ബിജെപിയുടെ പ്രവർത്തകരെ അനാവശ്യമായി പ്രകോപിതരാക്കാൻ വേണ്ടി ബിജെപിയുടെ പതാക എടുത്ത് കളയുക, സംഘത്തിന്റെ പതാക എടുത്ത് കളയുക, ബിജെപിയുടെ സ്തൂപങ്ങൾ നശിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള ചില പ്രവർത്തികളിൽ ചില സാമൂഹ്യ വിരുദ്ധന്മാരായിട്ടുള്ള ആളുകൾ, മുന്നേയും ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ പോലീസ് കേസിൽ ഉൾപ്പെടുക പോലും ചെയ്തിട്ടുള്ള ആളുകൾ ബോധപൂർവം ശ്രമിച്ചു വരികയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.